ഇപ്പം ആവുന്നേ ഉള്ളൂ, നമ്മളെല്ലാം കൊടുത്തേ ഉള്ളൂ. ഇനി ആയില്ല മഠത്തിന്നേ.
ആ
അങ്ങോട്ട് പോകണം. മഠം എപ്പോഴും അഡ്രസ്സ് ഉള്ളത്.
അത് നമ്മൾ മൈലമൂട്
ഇതായി വരുന്നേ ഉള്ളൂ.
ആ
വാർഡാണ് കേട്ടോ.
ഇത് ദേവഹരി എന്നാ വീട്ടുകാരെ.
ഓക്കെ.
അത്
പിന്നെ ഒന്ന് അതിൻ്റെ പേരെന്നാ?
മധുസൂദൻ.
മധുസൂദനം പോറ്റി.
ഇവിടെ തന്നെയാണല്ലോ എല്ലാവരും താമസിക്കുന്നത് അല്ലേ?
ആ, ആന്നാന്ന്.
ആ.
ഈ ഇത് മൂന്ന് പേര് ഞാൻ അയച്ചതാ, പിന്നെ വന്നതാ ഇപ്പം.
ഉം. ആ, ഇത് സെൻസസിൻ്റെ അല്ലേ?
അത്രയേ ഉള്ളൂ അല്ലേ? മൂന്ന് പേര്. ആ, സെൻസസിൻ്റെ.
ആ.
ആ ആ, ഇരിക്കായിരുന്നു എടേ.
ആ, ഇങ്ങോട്ടിരിക്കാം.
കുഴപ്പമില്ല, അതൊന്നും കുഴപ്പമില്ല. എത്ര ഒന്ന് വയസ്സോ എന്തെങ്കിലും പറഞ്ഞു, ഡേറ്റ് ഓഫ് ബർത്ത് അറിയെങ്കിൽ.
അച്ഛൻ്റെ അച്ഛൻ്റെ
അച്ഛൻ്റെ പൈസ ചോദിക്കാം, അച്ഛൻ അവിടെ ഇരിക്കും.
അറുപത്തി ആറോ അറുപത്തഞ്ചോ.
ആ, അച്ഛൻ വരുമല്ലേ.
അറുപത്തിനാലോ അറുപത്തഞ്ചോ ഒരു ഊഹം പറഞ്ഞ് എന്തായാലും.
പിന്നെ അമ്മയുടെ പേര്?
കലാദേവി എസ്.
അച്ഛനെ ഇതുവരെ പഠിച്ചിട്ടുണ്ടെന്നറിയോ?
അച്ഛന് S S L C.
S L C fail.
S L C ഫെയിലാണല്ലേ?
Fail fail. ആ.
അമ്മയോ?
അറുപത്താറ്.
അറുപത്താറ്.
അമ്മയ്ക്ക് അറുപതോ.
അമ്മ ഡേറ്റ് ഓഫ് ബർത്ത് അറിയോ?
ആ, അറു ആ
പറഞ്ഞോ.
ഒരു വയസ്സ് കുറച്ച്, ഒരു വയസ്സ് കുറച്ച്.
അഞ്ച്. ആ,
കലാദേവി.
വയസ്സ് ഇപ്പം അറുപതായി. അഞ്ച് അഞ്ച് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി നാല്.
ഡേറ്റ് ഓഫ് ബർത്ത്. അമ്മ ഏതുവരെ പഠിച്ചിട്ടുണ്ട്?
Pre degree.
പിന്നെ മോൻ
ഹരികൃഷ്ണൻ. മുപ്പത്തി ഒന്ന്.
കുഞ്ഞെന്ത് ചെയ്യണം?
ഡേറ്റ് ഓഫ് ബർത്ത് പറഞ്ഞു.
ഉറങ്ങണം.
ഇരുപത് അഞ്ച് തൊണ്ണൂറ്റി മൂന്ന്.
എന്ത് പഠിക്കുന്നു?
P G D C A കഴിഞ്ഞു.
കഴിഞ്ഞോ?
ഓ.
മൂന്ന് പേരേ ഉള്ളോ?
ഓ.
മൂന്ന് പേര്.
ആ
രണ്ട് മക്കളാണോ അമ്മയ്ക്ക്?
ആ, ഇളയത് ഞാൻ, മോള് എന്നെ അയച്ചതാണ്.
ആ, എനിക്ക് ആ
അത് ശരി.
അയച്ചതാണ്.
ആ
ഒരു നമ്പറും കൂടി ആരുടെയും ഒന്ന് തരാൻ പറ്റുമോ?
ഓ, എൺപത്തൊമ്പത് ഇരുപത്തൊന്ന് ഇരുപത്തിയേഴ് എഴുപത്തി ഒൻപത് പൂജ്യം അഞ്ച്.
എൺപത്തൊമ്പത് ഇരുപത്തൊന്ന് ഇരുപത്തേഴ് എഴുപത്തൊൻപത് പൂജ്യം അഞ്ച്.
ഓ.
പിന്നെ മാരേജ് കഴിഞ്ഞ വർഷം ഓർമ്മയുണ്ടോ അമ്മയുടെ അച്ഛൻ്റെ?
ഞങ്ങളുടേത് ആ ഉണ്ട്.
ഒന്ന് പറഞ്ഞു തരുമോ?
പിന്നെ എൺപത്തിയെട്ട്. ആ ആ എൺപത്തെട്ട്.
തൊള്ളായിരത്തി എൺപത്തെട്ട് അല്ലേ? ഓക്കെ.
അപ്പോൾ എന്ന് പൂർത്തിയായി? ഇരുപത്താറില്ല
എൺപത്തെട്ട്.
ഏത്?
ഈ സെൻസസ്?
ഇനിയിപ്പോൾ വീണ്ടും വരുന്നു പറയുന്നുണ്ട്. ഇപ്പം ഇങ്ങനെ അതിൻ്റെ ഇതായിട്ട് പറയുന്നുണ്ട്.
ആ.
നടന്നാൽ നല്ലതില്ലെങ്കിൽ നമുക്ക് ഇരട്ടി പണിയാണ്.
ആ, മാഡത്തിൻ്റെ പേരെങ്ങനെ?
ഏ എൻ്റെ ഒരു ഷൽമ.
ഷർമ്മ.
ആ
എന്ത് ചെയ്യുന്നു?
ടീച്ചർ, ടീച്ചറാണ്.
ഏ ടീച്ചറല്ല, നമ്മൾ ആ ഡിപ്പാർട്ട്മെൻറ്റിൽ തന്നെ വർക്ക് ചെയ്യാണ്.
ഡിപ്പാർട്ട്മെന്റ് സെൻസസ്. ആ
ഏ സെൻസസ്.
ആ സെൻസസ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഏരിയയിൽ ആറ് മാസം കൂടുമ്പോൾ നമ്മളിങ്ങനെ വരും.
ആ ആ വരും.
അപ്പോൾ പുതിയതായിട്ട് വരുന്നവരൊക്കെ
ആ
ഓ.
ആഡ് ചെയ്ത് പോകും.
ആ ആ
ചെയ്ത് പിന്നെ കുറേ ഇൻസ്പെക്ഷനും അങ്ങനെയൊക്കെ വരും. പിന്നെ നമുക്ക് ഒരാളെ പോലും വിടാനും പറ്റില്ല.
ഓ.
ആ
ആ, ശരി ശരി.
ആ ആ ആ,
ശരി, ഓക്കെ എന്നല്ലേ.
ഓ, ശരി.
ശരി. ആ
ശരി.
ആ, ഷിഞ്ഞു പിന്നെ
ആ.
ആ
ഇവിടെ അറിയാമല്ലോ.
ഓ
ആ, മിനിഞ്ഞാന്ന് മറ്റേ ഇത് കൊണ്ടുവന്നതല്ലേ മറ്റേ?
ചിഞ്ചു, അതുകൊണ്ടാണ് ചിഞ്ചു കൂട്ടി.
ഓ അതെ തന്നെ.
ആ.
ആ ആ
ചിഞ്ചുവിനെ അറിയുന്നതുകൊണ്ടാണ് ചിഞ്ചുവിനെ കൂട്ടിയത്.
അത് എൻ്റെ കൂടെ പഠിച്ചേ.
ആ, ഇനി മറ്റേ ചിലപ്പോൾ ദേവസ്വം ബോർഡിൻ്റെ മറ്റേ ഇത് വരും, അപ്പം കൊണ്ടുവരണേ
ആന്നോ?
ആ, ഹരികൃഷ്ണൻ കുഞ്ഞു.
അത് ഇൻ്റർവ്യൂവിൻ്റെ ഇൻ്റർവ്യൂവിൻ്റെ അപ്പം ഇങ്ങ് നേരെ കൊണ്ടുവന്ന്.
ആണോ? കിട്ടിയിട്ടുണ്ടോ?
ഓ.
ദേവസ്വം ബോർഡിൻ്റെ
പി എസ് സിയാ?
അല്ല,
ദേവസ്വം
ദേവസ്വം ബോർഡിന്റെ
ദേവസ്വം ബോർഡ് അത് ഇനി ഇൻ്റർവ്യൂ ഉണ്ട്, അത് കഴിഞ്ഞിട്ട് റാങ്ക് ലിസ്റ്റ് വരും.
ആണോ? ആ ശരി.
ഇപ്പോൾ എഴുത്ത് പരീക്ഷ പാസ്സായി, ഇപ്പോൾ അടുത്ത ഇൻ്റർവ്യൂ ആണ്.
ഇന്റർവ്യൂ.
അത് കുറേ നാളുകൊണ്ട് വിളിച്ച് ചോദിക്കുകയാണ്.
ഉടനെ ആ ഉടനെ വരുമായിരിക്കും.
അപ്പോൾ അത് കോടതി കേസായി കിടക്കുന്നു എന്നൊക്കെ പറഞ്ഞ്, കോടതിയിൽ കേസായിട്ട് കിടക്കുകയാണെന്നൊക്കെ പറഞ്ഞ്.
അതെ അതെയോ?
എന്നാലും
എനിക്ക് അതിൻ്റെ അതൊന്നും വരവില്ലായിരുന്നു.
ഭാഗ്യാണ് നമുക്കത് കിട്ടുന്ന. വർക്ക് ചെയ്യ വർക്ക് ചെയ്യാ ഇല്ല അല്ലേ?
ഇല്ല ഇല്ല,
ഞാനും ഒരുമിച്ച് പഠിച്ചു.
ഒന്നിച്ച് പഠിച്ചതാണ്.
ആണോ?
ആ.
ഓ,
ഇപ്പം ജോലി കിട്ടാനും ഭയങ്കര പാട്.
ശരിയാണ്.
പഠിക്കുന്നത് പിന്നെ പഠിക്കാം.
ആ,
ആ, ജോലിക്കാണ്.
ആ.
ഭയങ്കര പാട്, ഭയങ്കര നിലവാരം കേട്ടാ.
അതെയാ.
ഭയങ്കര ക്വസ്റ്റ്യനൊക്കെ ഭയങ്കര നിലവാരം.
എന്നാലും ഒരു കൊല്ലം ജോലി നോക്കി കോട്ടയം സ്കൂളിലെ.
ഇപ്പൊ പി എസ് സിയുടെ ഇത് ഇതെല്ലാം മാറ്റിന്ന് പറഞ്ഞു, നല്ല കടി കുറച്ചും കൂടെ കാഠിന്യം.
അയ്യ, ആ, അത് തന്നെ. ഇപ്പം ഈ ഇനിയിപ്പോൾ അടുത്ത പരീക്ഷയുണ്ട്, ഒറ്റ പരീക്ഷയാണ്, അതാണ് ഒരു ആശ്വാസം.
ഇവള് പിന്നെ ഒരു കൊല്ലം കോട്ടയം സ്കൂളിൽ ടീച്ചറായിട്ട് വർക്ക് ചെയ്തായിരുന്നല്ലേ?
പോയില്ല.
ആ, പിന്നെ പോയില്ല.
പിന്നെ പോയില്ല. പിന്നെ അവിടെ അമ്മയ്ക്ക് വയ്യാക്കി, നമുക്ക് അങ്ങനെ പോകാനും പറ്റത്തില്ല.
ആ.
കുഞ്ഞിനെ.
കുഞ്ഞിന് ഇനിയിപ്പോ അവന് ഇച്ചിരി കൂടെ ഒന്ന് ആവാതെ.
ആ ആ.
ശരി.
ആ, ശരി.